1. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചെറിയ തുക അടച്ച് കർഷകർക്ക് എങ്ങനെ മാസം 5000 രൂപ വരെ പെൻഷൻ ലഭിക്കും എന്ന പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. 2. ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി കിസാൻ മാന്ധൻ യോജന എന്ന പെൻഷൻ പദ്ധതിയാണ്. 3. ഈ പദ്ധതി ചെറിയ കർഷകർക്ക് വയോധിക കാലത്ത് ഉറപ്പുള്ള വരുമാനം നൽകാൻ വേണ്ടി ആരംഭിച്ചതാണ്. 4. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള കർഷകർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. 5. കർഷകന്റെ പ്രായം അനുസരിച്ച് മാസം 50 രൂപ മുതൽ 200 രൂപ വരെ ചെറിയ തുക മാത്രമാണ് അടയ്ക്കേണ്ടത്. 6. കർഷകൻ അടയ്ക്കുന്ന അതേ തുക തന്നെ കേന്ദ്ര സർക്കാർ കൂടി ഈ പെൻഷൻ ഫണ്ടിലേക്ക് ചേർക്കും. 7. ഈ രീതിയിലാണ് പെൻഷൻ ഫണ്ട് രൂപീകരിക്കുന്നത്. അതിനാൽ കർഷകനു അധിക സാമ്പത്തിക ഭാരം ഉണ്ടാകില്ല. 8. 60 വയസ്സ് കഴിഞ്ഞാൽ കർഷകനു മാസം 3000 രൂപ ഉറപ്പായ പെൻഷൻ ലഭിക്കും. 9. ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഈ പദ്ധതിയിൽ അംഗങ്ങളായാൽ കുടുംബത്തിന് ഒരുമിച്ച് 5000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. 10. ഈ പെൻഷൻ ജീവപര്യന്തമാണ്, മരണം വരെ തുടരും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 11. കർഷകൻ മരണപ്പെട്ടാൽ ഭാര്യക്ക് കുടുംബ പെൻഷൻ ലഭിക്കുന്ന വ്യവസ്ഥയും ഈ പദ്ധതിയിൽ ഉണ്ട്. 12. ഈ പദ്ധതി ലോൺ അല്ല, ഇൻഷുറൻസ് അല്ല, സർക്കാർ ഉറപ്പുള്ള പെൻഷൻ സംവിധാനമാണ്. 13. അപേക്ഷ നൽകാൻ അടുത്തുള്ള അക്ഷയ സെന്റർ നേരിട്ട് പോകാം, അല്ലെങ്കിൽ കൃഷി ഓഫീസുകൾ മുഖേന വിവരങ്ങൾ ശേഖരിക്കാം. 14. അപേക്ഷയ്ക്ക് ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, മൊബൈൽ നമ്പർ എന്നിവ നിർബന്ധമാണ്. 15. രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. ആരെങ്കിലും പണം ചോദിച്ചാൽ ജാഗ്രത പാലിക്കണം. 16. ചെറിയ ഒരു മാസതുക മാറ്റിവെച്ചാൽ വയോധിക കാലത്ത് ഉറപ്പുള്ള വരുമാനം നേടാൻ ഈ പദ്ധതി സഹായിക്കും. 17. സർക്കാർ പെൻഷൻ പദ്ധതികൾ ശരിയായി അറിയുന്നത് കർഷകരുടെ ഭാവി സുരക്ഷിതമാക്കാൻ സഹായകരമാണ്. 18. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ Bharat public media channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കാണുകയും നിങ്ങളുടെ സപ്പോർട്ട്, ഒരേ വീക്ഷണവും നമ്മുടെ ഒരേ പ്രതീക്ഷയാണ്.